തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ കോൺഗ്രസ്,തൊടുപുഴ നഗരസഭയിൽ വാർഡ് തല പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. തൊടുപുഴയിൽ നടന്ന മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവിലാണ് മുപ്പത്തിയഞ്ച് വാർഡുകളിലെയും പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കുവാൻ തീരുമാനമെടുത്തത്. മുസ്ലിം ലീഗുമായി അകൽച്ചയിലായ കോൺഗ്രസിന്റെ തീരുമാനത്തിന് തൊടുപുഴ നഗരസഭയിൽ പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായാണ് വെങ്ങല്ലൂര് കോൺഗ്രസ് മണ്ഡലം എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ് ബാബു, എം എച്ച് സജീവ് എന്നിവർ ചേർന്ന് പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന യോഗം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റികളെ പുനഃസംഘടിപ്പിച്ച് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തി അഞ്ച് വാർഡുകളിലെയും കോൺഗ്രസ് പാർട്ടി പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ മുപ്പത്തിയഞ്ച് വാർഡുകളുണ്ട്. മുപ്പത്തഞ്ച് വാർഡുകളിലുള്ള കോൺഗ്രസിന്റെ കമ്മിറ്റികൾ. നമ്മളെ വയനാട്ടിലെ ക്യാമ്പ് കഴിഞ്ഞു, സംസ്ഥാന ക്യാമ്പ് കഴിഞ്ഞു. സംസ്ഥാന ക്യാമ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായി സംസ്ഥാനത്ത് നിന്ന് ജില്ലാ ക്യാമ്പ് ഇടുക്കിയിലാണ്, ഇല്ലേ ശോഭ? ഇടുക്കിയിലാണ് പ്രഥമ ക്യാമ്പ് നടത്തിയത്. നമ്മൾ ഈ ജില്ലയിലെ അഞ്ച് നിയോജകമണ്ഡല ക്യാമ്പുകൾ കഴിഞ്ഞു. അതിനുശേഷമാണ് മണ്ഡല ക്യാമ്പുകളിലേക്ക് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് മുനിസിപ്പൽ മണ്ഡലവും. ഇവിടെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ പ്രാധാന്യം, തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം, അതെല്ലാം ശ്രീ ജോയ് വെട്ടിക്കുഴി ചാർജുള്ള ആള് എന്നുള്ള നിലയിൽ ഇവിടെ വിവരിക്കുമെന്ന് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുക. നിരവധി നേതാക്കന്മാരുണ്ട്. ചർച്ചകൾ, നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും ചർച്ചയിൽ ഉരുത്തിരിയുന്ന നല്ലവ സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനുമാണ് പാർട്ടിയുടെ കേന്ദ്ര ക്യാമ്പിൽ തീരുമാനിച്ചിട്ടുള്ളത്, ജില്ലാ ക്യാമ്പിൽ അത് തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെയും അത് തന്നെയാണ് ആവർത്തിക്കേണ്ടത് എന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഘടകകക്ഷികളുടെ സമ്മർദ്ദമാണ്. ഇവിടെ.
K P C C general secretary advocate S Ashokan, നേതാക്കളായ റോയ് K Paulose, Joy Vettikuzhi, Shibili Sahib, N I Benny, Nisha Soman, A P Usman, Jose Augustine, V E Thajudheen, Charlie Antony, T J Peter, John Nediyapala, Jafar Khan Muhammad, M K Shahul Hameed, K G Sajimon, Joy Mailadi, Suresh Raju, Robin Mailadi, Shukkur Ismail, Rasheed Kaprattil, George Thannickal തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ വഞ്ചനയിലൂടെ ഇടതുമുന്നണിക്ക് തൊടുപുഴ നഗരസഭയിൽ ഭരണത്തുടർച്ച ലഭിക്കാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് ജനങ്ങളോട് വിശദീകരിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. താറുമാറായ റോഡുകൾ, ഓടകൾ, നടപ്പാതകൾ, ഉപയോഗശൂന്യമായ ശൗചാലയങ്ങൾ, കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിപ്പടരുന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, ഗുണ്ടാവിളയാട്ടങ്ങൾ, ലഹരി വ്യാപനം എന്നിവയ്ക്കെതിരെ സമരങ്ങൾ സംഘടിപ്പിക്കാനും ക്യാമ്പ് തീരുമാനിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.